Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും റോസ് പ്ലാന്റ്സിൻ്റെ കെയറിങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ കൂട്ടുകാർ എന്താണ് വീഡിയോ ചെയ്യാത്തത്, ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ലേറ്റായതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ റിനോവേഷൻ വർക്കായിരുന്നു. അപ്പോൾ വീട്ടിൽ താമസിച്ചുകൊണ്ട് തന്നെയാണ് വർക്കൊക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും ടൈം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുതിയ വീട്. പുതിയ വീടല്ല, റിനോവേഷൻ ചെയ്ത വീട്. അപ്പോൾ പുതിയ വീടിൻ്റെയും അതുപോലെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിൻ്റെയും ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്യുന്നതിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. അതായത് എന്ത് ചെയ്തിട്ടും റോസ് ചെടികൾ വളരുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിക്കാറുണ്ട്. പലരും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിന്ന് ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തത്. കാരണം ഇത് പലർക്കും പലർക്കും ഉള്ളൊരു പ്രോബ്ലമാണ്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒരുവിധം എല്ലാവരും തന്നെ പറയാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. ഇൻസെക്ടിസൈഡ്, ഫംഗിസൈഡ്, പെസ്റ്റിസൈഡ്, അതുപോലെ ഫെർട്ടിലൈസേഴ്സ് എല്ലാം കൊടുക്കാറുണ്ട്. എന്നിട്ടും എൻ്റെ റോസിന് തീരെ ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതെല്ലാം ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് പലരും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാത്തത്. ചിലർ പറയാറുണ്ട് എക്സോഡസ് ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്, എന്നിട്ടും എൻ്റെ ചെടിയുടെ മുരടിപ്പ് മാറുന്നില്ല എന്ന്. അപ്പം അതിൻ്റെ കാരണം കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഒരു സൺഡേ എക്സോഡസ് സ്പ്രേ ചെയ്താൽ അടുത്ത സൺഡേ അത് ചെയ്ത് കൊടുത്തിരിക്കണം. അതിൻ്റെ അടുത്ത സൺഡേ ആണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ എന്തായാലും അതിൽ വീണ്ടും കീടങ്ങൾ വരും. ഇപ്പോൾ എൻ്റെ റോസ് ചെടികളുടെ ലീഫ് കണ്ടില്ലേ, ഇതിനൊന്നും മുരടിപ്പില്ല, മുട്ടുകരിയലോ മുരടിപ്പോ ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം ഞാനത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ ചെയ്താലേ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ വല്ലപ്പോഴും കുറച്ച് വളമോ കുറച്ച് വെള്ളമോ കുറച്ച് ഫംഗിസൈഡോ പെസ്റ്റിസൈഡോ കൊടുത്തതുകൊണ്ട് മാത്രം നമ്മുടെ റോസ് ചെടികളെ വളർത്തിയെടുക്കാൻ പറ്റില്ല. എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും ചെടികൾക്ക് വേണ്ടി മാറ്റി വെക്കണം. ചെടികളുടെ അടുത്ത് പോയി ഓരോ ചെടികളെയും നമ്മൾ ശ്രദ്ധിച്ച് നോക്കണം. കാരണം അതിൽ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്നുണ്ടോ, അതല്ലെങ്കിൽ മുരടിപ്പ് വരുന്നുണ്ടോ, മൊട്ട് കരിയുന്നുണ്ടോ, നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് പുതിയ തളിർപ്പുകൾ വരുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്കതിനനുസരിച്ചുള്ള എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് അതിന് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. പലരും ഇതൊന്നും ശ്രദ്ധിക്കില്ല. വല്ലാതെ മുരടിപ്പ് വന്നതിന് ശേഷമോ ഫംഗൽ പ്രോബ്ലം വന്നതിന് ശേഷമൊക്കെ ആയിരിക്കും അവർ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ആ ചെടി എന്താ പറയുക, അതിന് താങ്ങാൻ പറ്റാത്ത വിധത്തിലായിട്ടുണ്ടാവും. പിന്നീട് അത് സർവൈവ് ചെയ്ത് വരാനായിട്ട് കുറേ ടൈം എടുക്കും. അതല്ലെങ്കിൽ ആ ചെടി നശിച്ചു പോയെന്നും വരും. അതുകൊണ്ടാണ് എല്ലാ ദിവസവും കുറച്ച് സമയം ചെടികൾക്ക് വേണ്ടി മാറ്റി വെക്കണമെന്ന് ഞാൻ പറയുന്നത്. പിന്നെ റോസ് ചെടികളുടെ ഗ്രോത്തിന് മെയിനായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യമാണ് ഡെഡ് ഹെഡും പ്രൂണിങ്ങും. ഇത് രണ്ടും ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ റോസ് നന്നായിട്ട് വളരുള്ളൂ. അതല്ലാതെ നമ്മൾ എത്ര വളങ്ങൾ കൊടുത്തിട്ടും കാര്യമില്ല, പ്രൂൺ ചെയ്യാതെ റോസ് ചെടികൾക്ക് ഗ്രോത്ത് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പൂക്കളുടെ കളർ ഫെയ്ഡായി കഴിഞ്ഞാൽ ആ പൂക്കൾ അതിൽ നിർത്താതെ വേഗം കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ട്സ് വരും. കണ്ടോ, മൂന്ന് ഷൂട്ട്സാണ് ഒരു കമ്പിൽ നിന്ന് വന്നിട്ടുള്ളത്. മൂന്ന് ലീഫ് നോഡിൽ നിന്നും ഷൂട്ട്സ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ത്രീ ലീവ്സ് വരുന്ന നോഡിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ചില ചെടികൾക്ക് ത്രീ ലീവ്സ് വരുന്ന നോഡിൽ നിന്ന് വരുന്നത് അത്ര ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ടായിരിക്കില്ല. ഫൈവ് ലീവ്സ് വരുന്ന നോഡിൽ നിന്നാണ് ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ട് വരാറുള്ളത്. അപ്പോൾ ഇത് ഹെൽത്തി ആയതുകൊണ്ട് പിന്നെ ഞാനതിൻ്റെ താഴെ വെച്ച് കട്ട് ചെയ്തില്ല. ഹെൽത്തി അല്ലാതെ കണ്ടാൽ അതിൻ്റെ താഴെ വെച്ച്, അതായത് ഫൈവ് ലീവ്സ് വരുന്ന നോഡിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഗ്രോത്ത് ഉണ്ടാവണമെങ്കിലും പൂക്കൾ ഉണ്ടാവണമെങ്കിലും നിർബന്ധമായിട്ടും പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. പൂക്കളുടെ കളർ ഫെയ്ഡായി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ലീഫിനോട് താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്താൽ പുതിയ ഷൂട്ട്സ് വരേണ്ടതാണ്. ഇനി ചില ചെടികളിൽ അങ്ങനെ പുതിയ ഷൂട്ട്സ് വന്നില്ലെങ്കിൽ വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഒന്നോ രണ്ടോ ലീഫിനോട് താഴെ വെച്ചിട്ട് വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് പുതിയ ഷൂട്ട്സ് വരും. തീരെ ഗ്രോത്ത് ഇല്ലാത്ത കമ്പുകളിലും പുതിയ ഷൂട്ട് വരാനായിട്ട് ഇതുപോലെ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ വരുന്ന തളിർപ്പുകളിൽ നിന്നാണ് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ചെടിയിൽ പൂക്കൾ ഉണ്ടാവുന്നില്ല, എൻ്റെ ചെടി വളരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആദ്യം ചെയ്യേണ്ട കാര്യം ഇതാണ്, ഡെഡ് ഹെഡ് അതുപോലെ തന്നെ പ്രൂണിങ്, ഇത് രണ്ടും ചെയ്ത് കൊടുക്കുക. ഇനി പ്രൂണിങ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള പ്രൂണിങ് ഉണ്ട്, ഹാർഡ് പ്രൂണിങ്ങും സോഫ്റ്റ് പ്രൂണിങ്ങും. അപ്പോൾ ഹാർഡ് പ്രൂണിങ് വേനൽക്കാലം തുടങ്ങുന്ന ആ സമയത്ത് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. സോഫ്റ്റ് പ്രൂണിങ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഈ സോഫ്റ്റ് പ്രൂണിങ് എന്ന് പറയുന്നത് വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുന്ന കമ്പുകൾ ഉണ്ടാവുമല്ലോ, നമ്മുടെ ചെടികളൊക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും, പുതിയ ഷൂട്ട്സൊന്നും വരാത്ത ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന കമ്പുകളുണ്ടാവും. അപ്പോൾ അതിനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ ലീഫിനോട് താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടുന്ന് പുതിയ ഷൂട്ട് വരും. ഇനി അങ്ങനെ വന്നില്ലെങ്കിൽ വീണ്ടും രണ്ടോ മൂന്നോ ലീഫിനോട് താഴെ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഹാർഡ് പ്രൂണിങ് എന്ന് പറഞ്ഞാൽ ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് അതിൻ്റെ കമ്പുകളുടെ വലിപ്പത്തിനനുസരിച്ചൊക്കെ നമുക്ക് പകുതി ഭാഗം അതല്ലെങ്കിൽ മുക്കാൽ ഭാഗം വെച്ചൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നതിനാണ് ഹാർഡ് പ്രൂണിങ് എന്ന് പറയുന്നത്. പിന്നെ പ്രൂണിങ് കഴിഞ്ഞാൽ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതായത് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മളിപ്പോൾ കുറേ ചെടികളുണ്ടാകുമ്പോൾ എല്ലാ ചെടികളുടെയും കമ്പുകൾ കട്ട് ചെയ്ത ഭാഗത്ത് ഫംഗിസൈഡ് പുരട്ടി കൊടുക്കാനൊന്നും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതിന് പകരമായിട്ട് കട്ട് ചെയ്താൽ ഉടനെ തന്നെ ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ മുറിവിലൂടെ ഫംഗൽ ഇൻഫെക്ഷൻ വരും. പിന്നെ മറ്റുള്ള ചെടികൾ പോലെയല്ല കേട്ടോ നമ്മുടെ ഈ റോസ് ചെടികൾ. മറ്റുള്ള ചെടികൾക്ക് കുറച്ച് വളവും വെള്ളവും വല്ലപ്പോഴും പെസ്റ്റിസൈഡും കൊടുത്താൽ അതങ്ങ് വളർന്നോളും. അതുപോലെയല്ല നമ്മുടെ റോസ് ചെടികൾ. റോസ് ചെടികളെ വളർത്തുമ്പോൾ അതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ വളർത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാഷ് വേസ്റ്റാകും. നമ്മൾ എന്ത് കാര്യമായാലും അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ചെയ്യണം, എന്നാലേ അത് സക്സസ് ആവുള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് നമ്മളിപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കുകയാണ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസും ആ ഇൻഗ്രീഡിയൻസിൻ്റെ മെഷർമെൻ്റ് എല്ലാം കറക്റ്റായാൽ മാത്രമാണ് ആ കേക്ക് നമുക്ക് സക്സസ് ആവുള്ളൂ, അതല്ലെങ്കിൽ ഫ്ലോപ്പ് ആകും. അതുപോലെ തന്നെയാണ് ഈ ബഡ് റോസിൻ്റെ കാര്യത്തിലും എനിക്ക് പറയാനുള്ളത്. അതായത് അതിൻ്റെ കെയറിങ് എല്ലാം കറക്റ്റ് ടൈമിൽ കറക്റ്റായിട്ട് വളങ്ങൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ റോസ് ചെടികൾ വളരുള്ളൂ, അതിൽ പൂക്കളുണ്ടാവുള്ളൂ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ റോസ് ചെടികളൊക്കെ ഇത്രയും ഹെൽത്തി ആവാൻ കാരണം എന്താണ്, ഇത്രയും പൂക്കളൊക്കെ ഉണ്ടാവുന്നത് എങ്ങനെയാണ്?
ഞങ്ങളുടെ ചെടിയിലൊന്നും ഒരു ഫ്ലവർ പോലും ഉണ്ടാവുന്നില്ലല്ലോ, ഇത്രയൊക്കെ പൂക്കൾ റോസ് ചെടിയിൽ ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും ഞാൻ പഠിച്ചെടുത്ത കാര്യങ്ങളാണ് ഈ കെയറിങ് എല്ലാം. റോസ് ചെടികളെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരാളായിരുന്നു ഞാനും. ഞാനിപ്പോൾ ഒരുപാട് റോസ് ചെടികൾ വളർത്തുന്നുണ്ട്. അതുപോലെ വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് റോസ് ചെടികളെക്കുറിച്ചുള്ള കെയറിങ് ഒക്കെ എത്തിക്കുന്നുണ്ട്. അതുകൂടാതെ റോസ് ചെടികളെക്കുറിച്ച് ഒന്നും അറിയാത്ത ആളുകൾക്ക്, അതായത് ഒരു ചെടി എങ്ങനെ നോക്കി വാങ്ങിക്കണം, അതിന് മണ്ണൊരുക്കുന്നത് എങ്ങനെയാണ്, അതെങ്ങനെ നടണം, പിന്നീട് അതിൻ്റെ കെയറിങ് എങ്ങനെയൊക്കെയാണ്, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു കോൺഫിഡൻറ്റ് എനിക്ക് കിട്ടിയത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഇതുപോലെ റോസ് ചെടികൾ ഹെൽത്തി ആയിട്ട് വളർത്താനും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ റോസ് പ്ലാന്റിങ് ചലഞ്ച് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഫീസോട് കൂടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്താൽ മതി. നിങ്ങൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം ലഭിക്കും. അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ സെയിൽ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോമ്പായതുകൊണ്ട് ഒരു മാസം സെയിൽ നിർത്തി വെച്ചതായിരുന്നു, റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓർഡർ എടുക്കുന്നുണ്ട്. വിഷു ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് ആ ലീവൊക്കെ കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് മൺഡേ കൊറിയർ സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് പ്ലാന്റ്സ് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.